ഹലോ നമസ്കാരം. MJ വേൾഡിലേക്ക് എല്ലാവരും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമ്മളിന്നൊരു ചെറിയ ഒരു യാത്രയാണ്. അപ്പോൾ ഞാനുണ്ട്, ഇച്ചായനുണ്ട്, അനുവുണ്ട്, അമ്മയുണ്ട്, പപ്പായുണ്ട്, ഏതൻകുട്ടനുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് ഇച്ചായന്റെ ഇളയ പെങ്ങളുടെ വീട്ടിലേക്കാണ് പോകുന്നത്. മാൾക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 2 മണിയോട് കൂടിയാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഭയങ്കര മഴയായിരുന്നു കേട്ടോ ഇന്ന്. അപ്പം മെയ് 25 അവളുടെ ബർത്ത്ഡേ, മെയ് 26 എന്റെ ബർത്ത്ഡേ. അപ്പം നമ്മൾ ബർത്ത്ഡേ ആഘോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പോകുന്നത്. നമ്മൾ പോകുന്ന വഴിയെല്ലാം വെള്ളമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വെള്ളത്തിലൊക്കെ ഇങ്ങനെ ഇറങ്ങി അടിച്ച് പൊളിച്ചാണ് ഞങ്ങൾ 3 പേരും കൂടെ പോകുന്നത് കേട്ടോ. അപ്പോൾ പപ്പായും ഉമ്മയെല്ലാം ഫ്രണ്ടിൽ അവരങ്ങ് നടന്നു പോയായിരുന്നു. അപ്പം നമ്മൾ കാറിനാണ് കേട്ടോ പോകുന്നത്. മാൾക്കുട്ടി രാവിലെ മുതൽ ചോദിക്കുന്നുണ്ട് എപ്പോഴാണ് വരുന്നത്, എപ്പോഴാണ് വരുന്നതെന്ന്, നമ്മളെപ്പോഴെത്തും എന്നാണ് ചോദിക്കുന്നത്. അപ്പം നമ്മളൊരു ഏകദേശം 3:30-യോട് കൂടി അവിടെ എത്തും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോകുന്നത്. പോകുന്ന വഴിയെല്ലാം ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ മാൾക്കുട്ടിയുടെ വീടെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ മാൾക്കുട്ടിക്ക് ഒരു കേക്കൊക്കെ ആയിട്ടാണ് നമ്മൾ പോയിരിക്കുന്നത്. അപ്പം നമ്മൾ മാൾക്കുട്ടിയുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് ഒരു കേക്കൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. മാൾക്കുട്ടിയുടെ വീട്ടിലും വേറൊരു കേക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 2 കേക്കാണ് ഇത്തവണ മാൾക്കുട്ടിക്ക് മുറിക്കാനുള്ളത്. അപ്പം മാൾക്കുട്ടിയുണ്ട്, അമ്മുവുണ്ട്, അപ്പുക്കുട്ടനുണ്ട്, ഏതൻകുട്ടനുണ്ട്. അവരിത്രയും പേരും കൂടാണ് നമ്മുടെ ഈ കേക്ക് മുറിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം മാൾക്കുട്ടി ബർത്ത്ഡേ തൊപ്പിയൊക്കെ വെച്ചെങ്കിലും അതൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അതൊന്നും കാണാനില്ല. അപ്പം കേക്ക് കട്ടിങ്ങിന്റെ സമയമായപ്പം തൊപ്പിയൊന്നും തന്നെ ഇല്ലായിരുന്നു. അപ്പം എല്ലാവരും കൂടെ കൂടിയാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. 2 കേക്കാണ് അവർക്ക് കട്ട് ചെയ്യാനുള്ളത് തന്നെ കേട്ടോ. അപ്പം എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ. ഇതിപ്പം മാൾക്കുട്ടിയുടെ ഇത് മൂന്നാമത്തെ വയസ്സിലേക്ക് കയറുന്നതാണ് കേട്ടോ. 3 വയസ്സായി മാൾക്കുട്ടിക്ക്. അതിന്റെ പിറന്നാളാഘോഷമാണ്. അപ്പോൾ എല്ലാവരും തന്നെ വീട്ടിലുണ്ടായിരുന്നു. മഴയൊക്കെ ആയത് കാരണം അതിന്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു നമ്മുടെ യാത്രയിലൊക്കെ. എങ്കിലും എല്ലാവരും സന്തോഷമായിട്ട് കേക്ക് കട്ടിങ്ങിലൊക്കെ കൂടി നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു മാൾക്കുട്ടിയുടെ കൂടെ. അങ്ങനെ എല്ലാവരും കൂടെ കൂടി കേക്കെല്ലാം കട്ട് ചെയ്തു. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കേക്കൊക്കെ കൊടുത്തു. അപ്പോൾ കേക്കെല്ലാം എല്ലാവർക്കും തന്നെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ കുറച്ച് ഗിഫ്റ്റെല്ലാം മാൾക്കുട്ടിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങൾ. അപ്പോൾ ആ സമ്മാനങ്ങളെല്ലാം ഇനി കൊടുക്കണം മാൾക്കുട്ടിക്ക്.
അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് ഞങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ആ സന്തോഷത്തെ നിങ്ങളും പങ്കുചേരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ചേർന്നൊരു ഫോട്ടോ എല്ലാം എടുത്തു. ഇനിയിപ്പം മാൾക്കുട്ടിക്ക് കുറച്ച് സമ്മാനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ തന്നെ ഏതൻകുട്ടനാണ് ഗിഫ്റ്റെല്ലാം കൊടുത്തതൊക്കെ. പിന്നെ എല്ലാവരും തന്നെ മാൾക്കുട്ടിക്ക് കുറേ സമ്മാനങ്ങളെല്ലാം കൊടുത്തു. മാൾക്കുട്ടി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. മാൾക്കുട്ടിക്ക് അതൊക്കെ എന്താണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് മാൾക്കുട്ടി അപ്പോൾ തന്നെ എല്ലാം തന്നെ പൊട്ടിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗ്യാപ്പിൽ നമ്മൾ ചെറിയൊരു സെൽഫിയൊക്കെ എടുത്തു കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ എല്ലാവർക്കും ബർത്ത്ഡേ കേക്ക് എല്ലാവർക്കും തന്നു, എല്ലാവരും കഴിച്ചു കേട്ടോ. പിന്നെ പായസം ഉണ്ടായിരുന്നു, മാൾക്കുട്ടിയുടെ ബർത്ത്ഡേയുടെ പായസം, പിന്നെ കുറേ കഴിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും തന്നെ കഴിച്ചു. അപ്പോൾ പിന്നെ അക്കു ഗിഫ്റ്റ് കൊണ്ടുവന്ന് എല്ലാം മാൾക്കുട്ടി തന്നെ പൊട്ടിക്കുകയായിരുന്നു കേട്ടോ എല്ലാം. അപ്പം ജോസുട്ടനോടും അക്കുവിനോടും ചോദിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് എല്ലാം അനുമതിയെ തയ്യാറാക്കിക്കൊണ്ടാണ് പോയത് കേട്ടോ. അപ്പോൾ മാളുക്കുട്ടിയെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസാണ് ഇവരോട് ചോദിക്കുന്നത്.
ഇതാരുടെ ഗിഫ്റ്റാ?
ഇങ്ങോട്ട് വന്നേ മാളു, നീ വേണം ഉത്തരം പറയാന്.
ഇതാരുടെയാ?
ദിവസം മാളു ജനിച്ച ദിവസം
ചേടയാ?
ചേടെ സോണി ആന്റിയുടെ.
ഏതാ? നിങ്ങൾ കള്ളന്മാരെ നോക്കി.
എന്നാ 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 ഞാൻ കേട്ടില്ല ക്വസ്റ്റ്യൻ.
വേണ്ട, ബാഗുണ്ട് കേട്ടോ.
മാളു ജനിച്ച ദിവസം, ഡേറ്റ് ഓഫ് ബർത്ത് അല്ല, ദിവസം.
ദിവസം ബുധൻ ആണോ?
ആ
മാമോസ് എന്നായിരുന്നു.
സെപ്റ്റംബർ 10.
ആ
കള്ളികളെ നോക്കി വെച്ചു.
എനിക്കറിയാം സെപ്റ്റംബർ 10. ബാക്കി ചോദിക്കും.
മാളക്കുട്ടി സത്യമാന്നോടി?
എടി, മാളുക്കുട്ടിയുടെ ഫേവറേറ്റ് ഫുഡ്?
കോരി തിന്നുന്ന ഐസ്ക്രീം.
അയ്യോ എടി, ഞാൻ സത്യമാന്നോടി?
ആണോടി മാളു? എന്നിട്ട് പറ.
കോരി തിന്നുന്ന ഐസ്ക്രീം ആണോ? അവള് പറഞ്ഞാലേ ഉള്ളൂ. തൊപ്പി വെച്ചില്ല.
ഫസ്റ്റ് ഇവളെ കൊണ്ട് ഔട്ടിങ്ങിന് പോയതാണ്. അത് പറ്റത്തില്ല. എവിടെയാ പറഞ്ഞ ഫസ്റ്റ് പോയ
അല്ല, ഇവളെയും കൊണ്ട് ആദ്യം പോയത്.
ആദ്യം പോയ ഫസ്റ്റ് ഔട്ടിങ്.
പള്ളിയിലായിരിക്കും. വേറെ എവിടേക്കും ഞങ്ങൾ പോയിട്ടില്ല.
ഫസ്റ്റ് കണ്ട സിനിമ?
പണിയല്ലേ ഇവിടെ?
ഇവളെയും കൊണ്ട് കണ്ട സിനിമ പാലിമി.
ആണോ?
പാലിമി.
അതായിരുന്നോ?
ബേസിലിന്റെ നമ്മൾ ഒന്നിച്ച്.
ആ,
ഉണ്ടായിരുന്നോ?
ഇവളെയും കൊണ്ടല്ലേ പോയേ? അത് പണിയാ, അതെ.
ഇരിക്കാതെ ഒരു ദിവസം.
ഒരു ആദ്യം പോയപ്പോ ഇവിടെ വീട്ടിൽ എത്തി.
പണി കാണാനല്ലേ നമ്മൾ ഒരുമിച്ച് പോയത്?
പണിയാണോ ചേച്ചി?
ആ, പണിയാന്ന് തോന്നുന്നു. ഈ കുത്തും വെട്ടൊക്കെ കണ്ടിട്ട് ഇവള് കരയാതിരുന്നില്ലേ? ആന്നോ മാളുക്കുട്ടി, സത്യമാണോ? മാളുക്കുട്ടി പറയണം.
Favourite colour?
മാളക്കുട്ടിയുടെ
യ്യോ.
ഇതാ അവരിഷ്ടപ്പെട്ട കളർ.
ആർക്കെല്ലാം എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഒന്നുമില്ല, ഞങ്ങൾക്കൊന്നും ചോദിക്കാൻ, മാളുക്കുട്ടിയുടെ ഉള്ളു ചോദിക്കാൻ.
അപ്പോൾ നമ്മളെ യാത്രയാക്കാൻ ജോസൂട്ടനും മാളുക്കുട്ടി എല്ലാവരും കൂടെ നമ്മുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ തിരിച്ച് പോരുകയാണ്. നമ്മൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം നമ്മൾ പോകുന്ന വഴിക്കെല്ലാം നല്ല വെള്ളമാണ് കേട്ടോ. ആറ്റിലൊക്കെ നല്ലതായിട്ട് വെള്ളം കയറി കിടക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് അവിടെ നിന്ന് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ട് വേഗം നമ്മളിങ്ങ് പോരുകയാണ് ചെയ്തത്. മഴയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയ വീഡിയോ കാണും വരെ ഓക്കെ, ബൈ.